കടമന താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് മൂലം രോഗികൾ വലിയതിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി ബി ജെ പി നേതൃത്വം അനസ്തേഷ്യ ഇല്ലാതെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞുകിടക്കുന്നതടക്കം സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി ജിമ്മിച്ചൻ ഇളംതുരുത്തിയിൽ ആരോപിച്ചു ഇരുപതേക്കർ താലൂക്ക് ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടെങ്കിലും അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ലഭ്യമല്ലാത്തതിനാൽ ഓപ്പറേഷൻ തിയേറ്റർ ഒന്നര മാസമായി അടഞ്ഞുകിടക്കുകയാണ് താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ട് വർഷങ്ങളായെങ്കിലും ഇതിനു വേണ്ട ഡോക്ടർമാരുടെ തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല ഇതോടെ നിലവിലുള്ള ഡോക്ടർമാർക്കും ജീവനക്കാർക്കും അധിക ജോലി എടുക്കേണ്ട സ്ഥിതിയാണുള്ളത് ഏതാനും നാളുകൾക്ക് മുൻപ് വരെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് താൽക്കാലികമായ ആശുപത്രിയിൽ അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കിയിരുന്നു ആ സമയങ്ങളിൽ അസ്ഥി സംബന്ധമായ ശസ്ത്രക്രിയകളും ഇ എൻ ടി ശസ്ത്രക്രിയകളും നടക്കുന്നുണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ ഇവയെല്ലാം നിലച്ച സ്ഥിതിയാണ് താലൂക്ക് ആശുപത്രിയുടെ അധികൃതർ കാണിക്കുന്ന അവഗണന സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുവാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി ജിമ്മിച്ചൻ ഇളംതുരുത്തിയിൽ ആരോപിച്ചു കോടിക്കണക്കിന് രൂപ മുടക്കി ഓപ്പറേഷൻ തിയേറ്ററും സംവിധാനങ്ങളും ഒക്കെ പണിതിട്ടുണ്ടെങ്കിലും ഇവിടെ അനസ്തേഷ്യ കൊടുക്കാൻ പോലും ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റാത്ത ആ അവസ്ഥയാണുള്ളത് ഇത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു നിലപാടാണോ എന്ന് ബി ജെ പി സംശയിക്കുകയാണ് അതുപോലെ തന്നെ ഈ ആശുപത്രിയിൽ പതിമൂന്നോളം ഡോക്ടർമാരാണ് വേണ്ടത് അതിൽ ഒൻപത് ഡോക്ടർമാരാണ് അപ്പോയിൻമെൻ്റ് ഉള്ളത് അതിൽ ഒൻപത് പേര് പോലും ഇവിടെ ഒൻപത് പോയിട്ട് ഇന്നൊക്കെ ഒരാളാണുള്ളത് അവർക്ക് അധിക ജോലിഭാരവും മൂലം ഇവിടെ എത്തുന്ന രോഗികളെല്ലാം കണ്ടുപോകാനും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുള്ള ആ സാഹചര്യമാണ് നിലനിൽക്കുന്നത് കട്ടപ്പന പോലുള്ളൊരു താലൂക്ക് ആശുപത്രിയിൽ ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ശേഷിയില്ലാത്ത അതിൻ്റെ ഭരണ സംവിധാനങ്ങൾ എല്ലാം തന്നെ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് അടിയന്തരമായി ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിലേക്ക് താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത് ദിവസവും നിരവധി ആളുകളാണ് താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്നത് എന്നാൽ അത്യാവശ്യ അത്യാവശ്യഘട്ടത്തിലടക്കം ഇവിടെ എത്തുന്നവർക്ക് മറ്റ് സ്വകാര്യ ആശുപത്രികളെ സമീപിക്കേണ്ട സ്ഥിതിയാണുള്ളത് ജില്ലയിൽ പുതിയ സ്പെഷ്യാലിറ്റി തസ്തികകൾ സൃഷ്ടിക്കാതെയും വിവിധ ആശുപത്രികളിൽ നിലവിലുള്ള ഒഴിവുകൾ നികത്താതെയും ആരോഗ്യവകുപ്പും കെടുകാര്യസ്ഥത തുടരുകയാണെന്നാണ് ആരോപണം ചികിത്സയ്ക്കായി സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയിൽ ഇത്രയും വേഗം അനസ്തേഷ്യ ഡോക്ടറുടെ അടക്കമുള്ള ഒഴിവുകൾ നികത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത് അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരത്തിന് നേതൃത്വം നൽകുമെന്നും ബി നേതൃത്വം അറിയിച്ചു